60 പേരുടെ മെഗാ രക്തദാന ക്യാമ്പ് നടത്തി കാഞ്ഞിരപ്പള്ളി കോളേജിന്റെ വജ്ര ജൂബിലി ആഘോഷം. കാഞ്ഞിരപ്പള്ളി: കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക് കോളേജിന്റെ വജ്ര ജൂബിലിയോടനുബന്ധിച്ച് 60 വിദ്യാർത്ഥികളുടെ മെഗാ രക്തദാന ക്യാമ്പ് നടത്തി കോളേജ് എൻഎസ്എസ് യൂണിറ്റ്. പാലാ ബ്ലഡ് ഫോറത്തിന്റെയും കൊഴുവനാൽ ലയൺസ് ക്ലബിന്റെയും എച്ച്ഡിഎഫ്സി ബാങ്കിന്റെയും സഹകരണത്തോടെയാണ് മെഗാ രക്തദാന ക്യാമ്പ് നടത്തിയത്. കോളേജ് ഓഡിറ്റോറിയത്തിൽ എസ്.ഡി. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സീമോൻ തോമസ് അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ കാഞ്ഞിരപ്പള്ളി ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് അനിൽകുമാർ എം ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കോളേജ് ബർസാർ റവ ഡോക്ടർ മനോജ് പാലക്കുടി അനുഗ്രഹ പ്രഭാഷണവും ലയൺസ് ഡിസ്ട്രിക്ട് പ്രൊജക്ട് കോർഡിനേറ്റർ സിബി പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണവും പാലാ ബ്ലഡ് ഫോറം ജനറൽ കൺവീനർ ഷിബു തെക്കേമറ്റം രക്തദാന സന്ദേശവും നടത്തി. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർമാരായ doctor Jinu Elizabeth Sebastian, doctor Joji Thomas, lions club president dino James, NSS volunteer secretary Diya Therese Joshi എന്നിവർ പ്രസംഗിച്ചു. രക്തദാന ക്യാമ്പിൽ ഇരട്ട സഹോദരങ്ങളും കാഴ്ചശക്തി കുറവുള്ള വിദ്യാർത്ഥിയും പെൺകുട്ടികളും ഉൾപ്പെടെയുള്ളവർ രക്തദാനം ചെയ്തത് ശ്രദ്ധേയമായി. Lions SH medical centre blood bank ആണ് ക്യാമ്പ് നയിച്ചത്. സിസ്റ്റർ അനിലിക്സ് എസ്.എച്ച്., ഡോക്ടർ ജോജി മാത്യു, എൻഎസ്എസ് ലീഡർമാരായ ആൽബിൻ തോമസ്, ഗൗരി ഹരി, ഡയോൺ സാം എന്നിവർ ക്യാമ്പിനും പരിപാടികൾക്കും നേതൃത്വം നൽകി.
വിശ്വമെങ്ങും നിറഞ്ഞിടുന്ന ശാശ്വത സ്നേഹനായക, നിത്യനാം സത്യനായക, മുക്തിദായക ദൈവമേ, ഇരുൾ മൂടുമെൻ ജീവിതം പരിശോഭിതമാക്കണേ. ഇരുൾ മൂടുമെൻ ജീവിതം പരിശോഭിതമാക്കണേ.
ഇങ്ങനെയുള്ള ക്യാമ്പുകൾ ഇവിടെ സംഘടിപ്പിക്കുന്നതിനായിട്ട് ലയൺസ് ക്ലബ് ഇൻ്റർനാഷണലും പാലാ ബ്ലഡ് ഡൊണേഴ്സ് ഫോറവും എൻ എസ് എസിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു. അവരെ നന്ദിയോടെ ഓർത്തുകൊണ്ട് ഈ ഒരു ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുക എന്നുള്ള കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഇന്ന് ഈ ഒരു ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ കോളേജിൻ്റെ പ്രിയങ്കരനായ പ്രിൻസിപ്പൽ ഡോക്ടർ സീമോൻ തോമസ് സാറാണ്. ബഹുമാനപ്പെട്ട സീമോൻ തോമസ് സാറിനെ ഈ ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് ഈ രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നതിനായി എത്തിച്ചേർന്നിരിക്കുന്നത് കാഞ്ഞിരപ്പള്ളി ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് ബഹുമാനപ്പെട്ട അനിൽകുമാർ സാറാണ്.
ഈ രക്തദാന ക്യാമ്പിൽ പങ്കെടുക്കുന്ന കുട്ടികൾ, അതിനകത്ത് ഇവിടെ പരാമർശമല്ല, അന്ധവിശ്വാസത്തിൻ്റെ ഒന്നും ഒരു കാര്യമല്ല. ഞാൻ നിരവധി തവണ രക്തം കൊടുത്തിട്ടുള്ള ആളാണ്. ഒരു പ്രശ്നവും നമുക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും രക്തം ദാനം ചെയ്യാനുള്ള താല്പര്യവും മനസ്സും ഉള്ളവരായിരിക്കണം, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും. സാന്ദർഭികമായി ഒരു ചെറിയ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. രക്തദാനവുമായി ബന്ധപ്പെട്ടല്ല. കഴിഞ്ഞ നിങ്ങൾ ചെറുപ്പക്കാരാണ്, സ്റ്റുഡൻസാണ്, ഭാവി ഇന്ത്യയെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ നയിക്കേണ്ടുന്ന ആളുകളാണ്, നേതാക്കന്മാരാവേണ്ട ആളുകളാണ്. നമ്മൾ കഴിഞ്ഞ 2-3 ആഴ്ചയായി കാണുന്ന ചില ദൃശ്യങ്ങൾ, അതിൽ ഈ വെഞ്ഞാറമൂട് ഉണ്ടായ സംഭവം നിങ്ങൾക്കറിയാം. കൊച്ചനുജനെ പോലെ ചിരിക്കുന്ന കുഞ്ഞിനെ കണ്ടാൽ പോലും നമുക്ക് വിഷമം വരും. ഞാനൊരു അക്കാഡമിക് ഇൻട്രസ്റ്റിന് വെഞ്ഞാറമൂട് ഈ സംഭവം നടന്ന് വീട്ടിൽ പോയിരുന്നു. ആ കുട്ടിയെയും അയാളുടെ കൂട്ടുകാരിയെയും അമ്മയെയും ഉപദ്രവിച്ച് വീട്ടിൽ പോയിരുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഒരുപാട് ഡെഡ് ബോഡികൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് കൊലപാതകങ്ങൾ കണ്ടിട്ടുണ്ട്. ഏറ്റവും ഭീകരമായി ബോഡി കാണുന്നത് ട്രെയിൻ തട്ടി മരിക്കുന്ന ആളുകളെയാണ്. പക്ഷേ ഇത് കണ്ടിട്ട് എൻ്റെ ഈ 22 വർഷത്തെ സർവീസിനിടയ്ക്ക് ഇത്രയും ഭീകരമായ ഒരു ബോഡികൾ, അത്ര ഭീകരമായി ഉപദ്രവിച്ച് കൊലപ്പെടുത്തിയ ബോഡികൾ കാണുന്നത് ആദ്യമായിട്ടാണ്. നമ്മുടെ ചെറുപ്പക്കാർ അങ്ങനെ ചെയ്യാൻ അവരുടെ മനസ്സിനെ സജ്ജമാക്കി കൊണ്ടുവരുന്ന കാലഘട്ടമാണ്. സ്കൂളിലെ കുട്ടികൾ, 10ാം ക്ലാസ്സിലെ കുട്ടികൾ, ഇന്നലെ എക്സാം എഴുതേണ്ട കുട്ടികൾ കുറച്ചുപേര് ജയിലിലും ഒരാൾ മരണത്തിലേക്കും പോയി.
അവിടെയും ലഹരിയുണ്ട്, ഇവിടെയും ഈ കൊലപാതകി ലഹരി ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. അപ്പം നമ്മൾ അത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ മനസ്സിനെ പാകപ്പെടുത്തണം. അതിനുവേണ്ടി മറ്റ് ആക്ടിവിറ്റീസ്, അതിലൊരു ആക്ടിവിറ്റിയാണ് ഇതും രക്തദാനം. സ്പോർട്സിലും കലാരംഗത്തും സാമൂഹിക സേവന രംഗത്തും ഒക്കെ മനസ്സ് ഉറപ്പിച്ചു നിർത്തുവാൻ നമുക്ക് സാധിക്കണം. അല്ലാതെ നമ്മൾ ആരെങ്കിലും ഒരു പ്രശ്നം ചെലുത്തി ഒരു സുഹൃത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി എന്തെങ്കിലും ലഹരി ഉപയോഗിച്ചാൽ അതിനടിമപ്പെട്ടു പോയാൽ പിന്നെ പുറത്തേക്ക് വരാൻ പറ്റാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾ NSSൻ്റെ വോളണ്ടിയേഴ്സ്, നിങ്ങൾക്ക് ഒരുപാട് ക്ലാസ്സുകളും അവയർനെസ്സും കിട്ടുന്നതാണ്. നിങ്ങൾക്ക് കിട്ടുന്ന അറിവുകൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. നമുക്ക് ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ വിപ്ലവങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത് ഒന്നോ രണ്ടോ പേരുടെ മനസ്സിൽ പറയാം. നമ്മുടെ രാജ്യം 2030-40 കാലഘട്ടത്തിൽ ലോകത്തെ നയിക്കും എന്നാണ് ശാസ്ത്രകാരന്മാരും ചരിത്രകാരന്മാരും കണക്ക് കൂട്ടുന്നത്. അതിനുള്ള കാരണം നമ്മുടെ ജനസംഖ്യ അന്ന് 155 കോടിയാവും. 155 കോടി ജനസംഖ്യയുള്ള രാജ്യത്തിന് ഒരിക്കലും ലോകത്തെ നയിക്കാൻ പറ്റില്ല, പട്ടിണിയായിരിക്കും ഫലം. പക്ഷേ ആ ജനസംഖ്യ 155 കോടിയാവുമ്പോൾ നമ്മുടെ ഇന്ത്യയിലെ 96 കോടി ജനങ്ങളും ചെറുപ്പക്കാരായിരിക്കും, യുവാക്കളും യുവതികളായിരിക്കും. മറ്റൊരു രാജ്യത്തിനും അങ്ങനെ സമ്പത്ത് അവകാശപ്പെടാനുണ്ടാവില്ല. അവിടെ നിങ്ങൾ ആ കാലഘട്ടത്തിലെ യുവാക്കളും യുവതികളുമായിരിക്കും. ആ നിങ്ങളുടെ കഴിവിലും ശക്തിയിലും നിങ്ങളുടെ അറിവിലും നിങ്ങളുടെ പ്രയത്നത്തിലും വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമ്മൾ ലോകത്തെ നയിക്കും, ലോകത്തെ നിയന്ത്രിക്കും. അന്ന് ലോകത്തെ നിയന്ത്രിക്കാൻ നയിക്കാൻ ചുമതലപ്പെടുന്ന നിങ്ങൾ ഓരോരുത്തരും ഇത്തരം ഈ ചെറിയ പ്രായത്തിലെ ലഹരിക്കടിമപ്പെട്ടും മറ്റു കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടും നശിച്ചു പോകാതെ രാജ്യത്തെ നയിക്കാൻ, ലോകത്തെ നയിക്കാൻ പ്രാപ്തരായ, അകത്തും പുറത്തും നല്ല ആരോഗ്യമുള്ള, അകത്തും പുറത്തും മണമുള്ള കുട്ടികളായി നിങ്ങളെ ഏൽപ്പിക്കുന്ന ദൗത്യം, രാജ്യം ഏൽപ്പിക്കുന്ന ദൗത്യം കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കണം. ഒപ്പം അത് നിങ്ങൾക്ക് എല്ലാവിധ കഴിവുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
രീതിയിലൊരു നല്ല മെഗാ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തിയിരുന്നു. ഇത് രണ്ടാമത്തെ ക്യാമ്പ് വീണ്ടും നടത്തുന്നു. കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ മുഴുവൻ സ്കൂളുകളിലും കോളേജുകളിലും ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ ഞങ്ങൾ ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക് കോളേജിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം രണ്ടാമത്തെ ഈ ക്യാമ്പിലും കൊടുക്കുവാനായിട്ട് ഏതാണ്ട് 100-ഓളം പേർ സന്നദ്ധരായി വന്നിരിക്കുകയാണ്. 50 പേരുടെ ഇപ്പോൾ എടുക്കത്തുള്ളൂ. അപ്പൊ ഇത്രയും താല്പര്യപൂർവ്വം ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുവാനായിട്ട് വരുന്ന നമ്മുടെ ഈ 3 ജില്ലയിലെ ഏറ്റവും താല്പര്യത്തോടെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന ഒരു കോളേജ് എന്ന രീതിയിൽ കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക് കോളേജിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഷിബു തെക്കേമറ്റത്തിനെ പറ്റി, ഷിബു സാറിനെ പറ്റി പറയുകയാണെങ്കിൽ 126 പ്രാവശ്യം ബ്ലഡ് ഡൊണേറ്റ് ചെയ്ത ഷിബു തെക്കേമറ്റം സാറ് നമുക്കൊരു മാതൃകയാണ്. നിങ്ങളുമൊക്കെ ഇപ്പോഴേ ബ്ലഡ് കൊടുത്ത് തുടങ്ങുകയാണെങ്കിൽ 126 കൊടുത്തില്ലെങ്കിലും ഒരു 75 പ്രാവശ്യം 100 പ്രാവശ്യമൊക്കെ കൊടുത്ത് നമുക്ക് നാടിനും ലോകത്തിനുമെല്ലാം മാതൃകയാകാം. തീർച്ചയായിട്ടും ഇവിടുത്തെ എൻ.എസ്.എസിന്റെ രണ്ട് പ്രോഗ്രാം ഓഫീസർമാരും വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവരായതുകൊണ്ട് തീർച്ചയായിട്ടും ഇവിടുത്തെ വിദ്യാർത്ഥികളും അങ്ങ് തന്നെയാണ് എന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് നല്ല രീതിയിൽ നിങ്ങൾ ഇനിയും ഈ കോളേജിൽ നിന്ന് ഇറങ്ങിയാലും വീണ്ടും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നവരായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സന്തോഷത്തോടു കൂടി ഇവിടെ കുട്ടികൾ കടന്നു വന്ന് ഇന്നിപ്പോൾ 50 പേർക്ക് 100 പേരിലധികം വിദ്യാർത്ഥികൾ രക്തം ദാനം ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ലഹരിക്കും മദ്യത്തിനുമെതിരെയുള്ള അല്ലെങ്കിൽ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്, രക്തദാന ക്യാമ്പെന്ന്. രക്തദാനം കൊണ്ട് യാതൊരു ദോഷവുമില്ല എന്നുള്ള ഞാൻ ഏകദേശം കണക്കൂട്ടി കഴിഞ്ഞപ്പോൾ ഏതാണ്ട് 55 ലിറ്ററിന് മുകളിൽ രക്തം ഞാൻ എൻ്റെ ശരീരത്തിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തിട്ടും നിങ്ങളുടെ മുമ്പിൽ ഈ 82 കിലോയോട് കൂടി നിന്ന് സംസാരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് രക്തദാനം കൊണ്ട് യാതൊരു ദോഷവുമില്ല എന്ന് പറയാനുള്ള കാരണം. പിന്നെ നമുക്കറിയാം, പണ്ടൊക്കെ ഈ ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾ ഏതാണ്ട് ഒരു പഞ്ചായത്ത് അല്ലെങ്കിൽ ഒരു പള്ളി, ഒരു പ്രദേശം എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒന്നോ രണ്ടോ പേർക്ക് കണ്ടുവന്നിരുന്ന ഒരസുഖമാണ്. പക്ഷേ ഇന്നത്തെ കാലഘട്ടം അതല്ല. ഇന്ന് നമ്മളൊരു 10 പേരെടുത്താൽ അവിടെ ഒന്നല്ലെങ്കിൽ രണ്ട് വീട്ടിൽ ഇങ്ങനെയുള്ള അസുഖങ്ങൾ കണ്ടുവരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
തന്നെ ബ്ലഡ് കൊടുക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പം ഇത് സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു വലിയൊരു മാറ്റമാണ് ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ലഹരിയുടെയൊക്കെ ഉപയോഗം വളരെ കൂടുതലാണെങ്കിൽ, പക്ഷേ നമ്മുടെ കുട്ടികളെ, ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങൾക്ക് പറയാൻ പറ്റും, അവരൊന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. വളരെ സമൂഹത്തോട് അടുത്ത് ഇടപഴകി സമൂഹത്തെ ഒരു അവരുടെ കുടുംബം പോലെ തന്നെ, ഓക്കെ, ആര് വിളിച്ചാലും സ്വന്തം കുടുംബത്തിലെ ആൾക്കാരെ എന്ന പോലെ കരുതി ഉടനെ അങ്ങോട്ടേക്ക് ചെല്ലുകയും വളരെ കരുതലോടുകൂടി എല്ലാ കാര്യങ്ങളും നോക്കിക്കാണുകയും ചെയ്യുന്ന ഒരു സംഘം വിദ്യാർത്ഥികൾ ഞങ്ങളുടെ കൂടെ ഉള്ളതാണ് ഞങ്ങളുടെ ഈ NSS unit ഇതുപോലെ വിജയിക്കാനുള്ള ഒരു കാരണം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് സെന്റ് ഡൊമിനിക്സിലെ നമ്മുടെ ചെറുപ്പക്കാര് രക്തം കൊടുത്തുകൊണ്ട് അവര് സമൂഹത്തോട് പ്രതിബദ്ധതയുള്ളവരാണ് എന്ന് നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്.
ഇതിനൊക്കെയുള്ള ഒരു അവസരം എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു അവസരമാണ് ഇവിടെ ഒരുക്കി നൽകുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കുക എന്ന് പറയുന്നത് അതിലപ്പുറം വലിയൊരു പുണ്യമോ ദാനമോ ഒന്നുമില്ലല്ലോ നമുക്ക് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും അത്ര ഒരു നോബിൾ പ്രവൃത്തിയിലാണ് ഇന്നിവിടെ ബ്ലഡ് ദാനം ചെയ്യുന്ന എല്ലാ വിദ്യാർത്ഥികളെ ഏർപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാ വിദ്യാർത്ഥികളെയും പ്രത്യേകം മുന്നോട്ട് വന്ന എല്ലാ വിദ്യാർത്ഥികളെയും അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ കോളേജ് NSS യൂണിറ്റിനോട് സഹകരിച്ച് ഈ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ച പാലാ ബ്ലഡ് ഫോറത്തിനും അതുപോലെ തന്നെ ലയൺസ് ക്ലബ് ഇന്റർനാഷണലിനും ഉള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.
വിശ്വമെങ്ങും നിറഞ്ഞിടുന്ന ശാശ്വത സ്നേഹനായക, നിത്യനാം സത്യനായക, മുക്തിദായക ദൈവമേ, ഇരുൾ മൂടുമെൻ ജീവിതം പരിശോഭിതമാക്കണേ. ഇരുൾ മൂടുമെൻ ജീവിതം പരിശോഭിതമാക്കണേ.